Hi, welcome back to my channel. കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ ഇൻസ്റ്റാ പേജിൽ വന്നിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അത് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ആയിരുന്നു ആ ഒരു വീഡിയോ ഞാൻ കണ്ടത്. ആ ഒരു വീഡിയോ ഒന്നുമല്ല, ടി ടി ഫാമിലിയെ കുറിച്ചാണ്. അപ്പോൾ ടി ടി ഫാമിലിയെ കുറിച്ച് എന്താ ഇത്ര പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. വീഡിയോ മാത്രമല്ല, അതിന് താഴെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. ആ മെസ്സേജിൽ എന്ന് പറയുന്നത്, നോക്കിയേ ഇപ്പം ആ പയ്യന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അവന് പക്ഷെ ഇതിൽ നിന്നൊരു മാറ്റവും ഉണ്ടാവില്ലല്ലോ, ഇനി അവൻ തിരിച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും എന്തെല്ലാം പ്രശ്നങ്ങൾ അവന് ഫേസ് ചെയ്യേണ്ടി വരുന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജ് തന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് ചെക്ക് ചെയ്ത് നോക്കിയ ടൈമിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന പോലെയല്ല ബാക്കിയുള്ളവർ മനസ്സിലാക്കുക. ടി ടി ഫാമിലിയെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവരെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഫാമിലി വ്ലോഗേഴ്സ് ആണ്, ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഭാര്യക്ക് ഭർത്താവിനേക്കാൾ പ്രായം കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇവർ കൂടുതലും വൈറലായിട്ടുള്ളത്. അപ്പോൾ അത് മുതലെടുത്തുകൊണ്ട് തന്നെയാണ് കൂടുതൽ വീഡിയോസും പോകുന്നത്. അവരുടെ ദിനചര്യയും കാര്യങ്ങളും കാണാനും അതുപോലെ തന്നെ പല ആളുകളും അവരെ കുറ്റപ്പെടുത്താനും ഒക്കെ ആയിട്ട് അവരുടെ കമന്റ് ബോക്സിലൊക്കെ പോകാറുണ്ട്. പക്ഷെ ഏജിന്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കുള്ള ഇഷ്ടമാണ് ആരെ ചൂസ് ചെയ്യണം എന്നുള്ളത്. ചില ആളുകൾ അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യും. ചില എന്താക്കിയാലും വീട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെടുത്തുന്ന ഒരാളും ആണ് ചെറിയൊരു ആണിനെ കൊണ്ട് പത്തിരുപത്തിനാല് വയസ്സാ തോന്നുന്നു ആ പയ്യനുള്ളത്, കുറച്ച് പ്രായ കൂടുതലുണ്ട് ഷെമി എന്ന് പറയുന്ന ഭാര്യക്ക്. അപ്പം അങ്ങനെയുള്ള ആളെ കല്യാണം കഴിപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ പല ആളുകളും ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് തന്നെ വരാറുണ്ട്. പക്ഷെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരുടെ ലൈഫ് എന്നുള്ളത് കൊണ്ട് അധികം ലൈഫിൽ കിടന്നിട്ട് ആരും അങ്ങ് പറയാറുമില്ല. ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കുന്ന രീതി വ്യത്യസ്തമാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇത്രയധികം ഒരു തെറ്റിദ്ധാരണ ബാക്കിയുള്ളവർക്ക് വരുമെന്നുള്ളത് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബറുടെ വാക്കുകളിൽ നിന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ഞാൻ എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം ഞാനിവിടെ പറയാം. അതിന് മുന്നേ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബർ അയച്ചേക്കുന്ന ആ ഒരു വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് ഞാനിവിടെ കാണിച്ചു തരാം.
ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്ന അതല്ല ഷെമിയെ, കുറച്ച് കഴിഞ്ഞിട്ട് ഈ കയറതിൽ കാണില്ലല്ലോ.
ആ. ഞാൻ നിക്കുമ്പൊക്കെ കയറൊക്കെ കാണുമ്പോ എനിക്ക് വെറുതെ ഒന്ന് ചൊറിക്കാന്ന് തോന്നില്ലേ കഴുത്തിൽ കൂടി.
അതല്ല, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഐഷുവിന്റെ സ്കൂളില് മറ്റേതൊക്കെ ഉണ്ടാവൂലേ, മീറ്റിംഗ് ഒക്കെ ഉണ്ടാവൂലേ?
മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇതിവിടെ ഒന്നും ഉണ്ടാവില്ല ചർച്ച. മീറ്റിംഗ് ഉള്ള എന്റേതാ എന്റേതാ
ആ സമയത്ത് മീറ്റിങ്ങിന്, പാരന്റ്സ് മീറ്റിങ്ങിന് ആരാ പോവുക, എങ്ങനാ പോവുക?
ഞാന് ഞാൻ പറയാട്ടോ, വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ പോകും.
ഏ അങ്ങനല്ല, വടിയൊക്കെ കുത്തിവെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാവും, അപ്പോഴും കയ്യല് മാറിക്ക്
അല്ല, ഇങ്ങപ്പ പിന്നെ
അല്ലേ?
പക്ഷെ അതൊരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആരാക്ക
ഇല്ലല്ല, ഫോൾട്ടൊന്നല്ല, അത് കറക്റ്റ് ആണ്.
എന്റെ വിചാരം എന്നാ ഞാൻ എന്നെ പറഞ്ഞേക്കൂല, വിടൂല. ഞാന് ഞാനും പോരും മീറ്റിങ്ങിന്.
എങ്ങോട്ട്? അത് സാരില്ല, ഞാൻ ഇങ്ങനെ കൊണ്ടുപോകേണ്ടത്.
അതിപ്പോ ഒറ്റക്ക്
നോക്കി നോക്കി നോക്കി, കല്ലുണ്ടേ പറയണേ ഷെമി, കല്ലുണ്ടേ പറയണേ. അത് അങ്ങനെ ആയി പോവല്ലേ, എങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് ആട്ടായി പോകണോ? അത് സാരില്ല.
ഇതൊക്കെ അങ്ങനെ തമാശ അറിയാം കേട്ടോ, അതൊന്നും.
ഇതൊക്കെ അവിടെ എന്ന്.
അപ്പൊ ഇതാണ് ആ വീഡിയോ. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് പല ആളുകളും പല തരത്തിലാണ് ചിന്തിക്കുന്നത്. എന്തായാലും എനിക്ക് ഇത് കണ്ടിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം എന്ന് പറയുന്നത്, പൊതുവെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, റീൽസ് കണ്ടിട്ട് ആരും ഒന്നിനെയും വിശ്വസിക്കരുത്. റീൽസ് അല്ല റിയൽ ലൈഫ്. ഇതിലിപ്പോ ഷെഫി പറയുന്നുണ്ട് ലാസ്റ്റ് ഇത് തമാശയാണെന്നുള്ളത്. മേ ബി തമാശയായിരിക്കാം. പക്ഷെ ആ ടൈമിൽ തന്നെ ഷെമി പറയുന്ന ഒരു കാര്യം, ഇതിപ്പോ ഇവിടെ ദിവസം നടക്കുന്ന കാര്യമാണെന്നുള്ളത്. അപ്പൊ ഇവര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികമൊന്നും വീഡിയോയിൽ പറയുന്നത് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. കൂടുതലും പറയുന്നത് എന്താ, ഏജിലൊന്നും ഒരു കാര്യവുമില്ല, അതൊക്കെ വെറും നമ്പേഴ്സാണ് അല്ലെ, അങ്ങനെയുള്ള ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇതിപ്പോ ഇവിടെ വന്നിട്ട് പറയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, അവരുടെ ഇതിന് മുന്നേത്തെ വീഡിയോസ്, അവർക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി മരണപ്പെടുന്നതിന് മുന്നേ ഉള്ള വീഡിയോസ് നോക്കുന്ന ടൈമിൽ ഇവർക്ക് നല്ല വ്യൂ ഉണ്ട്. അതിനുശേഷം ഇവർ പിന്നീട് കുട്ടി മരണപ്പെട്ടു, അതിനെ ചൊല്ലിയിട്ട് പലതരത്തിലുള്ള കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ ആൾക്കാർ പലരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോക്ക് റീച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ കുറഞ്ഞ ടൈമിൽ പിന്നീട് ഇവർക്ക് കണ്ടന്റ് ഇടുന്ന ടൈമിൽ ഏകദേശം പതിമൂന്നായിരം വരെയൊക്കെ വ്യൂ പോയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ടാകുന്ന ഇവർക്ക് പെട്ടെന്ന് അങ്ങനെ പതിമൂന്നായിരത്തിലേക്ക് എത്തുമ്പം അത് നന്നായിട്ട് തന്നെ ഇവരുടെ വീഡിയോ വ്യൂവർഷിപ്പിനെ തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഉണ്ടായിരുന്ന അവരുടെ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അതിൽ പറഞ്ഞേക്കുന്നത് ഷെമിയുടെ വയസ്സ് റിവീൽ ചെയ്യുന്നെന്നുള്ളത്. ആ വീഡിയോ കണ്ടപ്പോഴേക്കും അതിൽ കുറച്ചധികം വ്യൂ കയറിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ത്വര ഉണ്ടാവുമല്ലോ ആളുകൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ആ വീഡിയോന്റെ വ്യൂ അങ്ങ് വർദ്ധിച്ചു. അപ്പൊ അത് അവരൊരു കണ്ടന്റായിട്ട് ചെയ്തു. കാരണം വ്യൂ കൂടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ വയസ്സിന്റെ കാര്യം പറയുമ്പോൾ ആളുകൾ വരുമെന്നുള്ള കാര്യം നന്നായിട്ട് ഉറപ്പായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതിനുശേഷമാണ് റെഗുലർ എന്ന പോലെ എന്തെങ്കിലും ഒരു വ്യൂ കുറയുന്ന ടൈമിൽ ഇവരെന്ത് ചെയ്യും, വീണ്ടും വയസ്സിന്റെ എടുത്തിട്ട് വയസ്സിന്റെ കളിയാക്കലും കുറ്റപ്പെടുത്തലൊക്കെ ആക്കിയിട്ട് പറയുമ്പോഴത്തേക്ക് വീണ്ടും എന്ത് ചെയ്തു, വ്യൂ കൂടി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ അവർ ചെയ്യുന്ന, അല്ലാണ്ട് ഷെഫിക്ക് അതിൽ നിന്ന് മോചനം വേ ഷെഫീന്റെ മനസ്സിൽ അങ്ങനെയാ ഉള്ളത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോ മനസ്സിലുണ്ടായിരിക്കാം, എല്ലാവരും മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാർക്ക് എന്തായാലും വകതിരിവും ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇരുപത്തിനാല് വയസ്സുള്ള പയ്യനും ഇരുപത്തിനാലോ ഇരുപത്തിയാറോ അങ്ങനെ തോന്നുന്നു വയസ്സ്. അപ്പൊ എന്തായാലും ഒരു നാൽപ്പതൊന്നും പോരാ, അതിൽ കൂടുതൽ എന്തായാലും ഉണ്ട് വയസ്സ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പൊ അത് പറഞ്ഞിട്ട് തന്നെ ഇപ്പൊ പലതരത്തിലുള്ള കളിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. കാരണം വെച്ചാൽ അറിയാണ്ട് പറയുന്നതല്ല, ഉള്ള കാര്യം തന്നെയാന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് അവര്. ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പറയുമ്പം അത്രത്തോളം ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട്. സംഭവം അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ടല്ല, വ്യൂ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യം തന്നെയാണ് ഇവിടെ ഇവർ ചെയ്യുന്നതെന്നുള്ളത്. അതിന്റെ ട്രിക്ക് മാത്രമാണെന്നുള്ളത് കാണുമ്പോൾ എന്തായാലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സംഭവം അതാണ്. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് തന്നെ കുറച്ച് ദിവസം കൂടി കളിക്കും. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലായി എന്ന് കാണുമ്പം അതങ്ങ് മാറ്റും. അതാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ വിചാരിക്കും ഇത് കാണുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്, സംഭവം ഇതാണെന്നുള്ളത്. പക്ഷെ പലരും ചിന്തിക്കുന്നത് പല രീതിയിലാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതുപോലെ ബാക്കിയുള്ളവർ പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്.
അവരുടെ ജീവിതത്തിൽ എന്ത് വേണം എന്ത് ചെയ്യണം എന്നുള്ളത് അവർ തീരുമാനിക്കും. പക്ഷെ ഒരിക്കലും റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പൊ അവർ തന്നെ ഇതിൽ അറിഞ്ഞുകൊണ്ടാണോ പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി പറ്റില്ല. അവരുടെ വീട്ടിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പ്രശ്നങ്ങളും പ്രതിസന്ധിയും കാര്യങ്ങളൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്നവർ നടക്കുന്നുണ്ട്. പക്ഷെ ആകെ ഒരു അഞ്ചോ പത്തോ മിനിറ്റുള്ള വീഡിയോയിൽ ഒരിക്കലും അവരുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും കാണിക്കുന്നില്ല. അവര് മാക്സിമം എന്ത് ചെയ്തു, ബാക്കിയുള്ളവർ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇവരും വീട്ടിലെന്തെങ്കിലും കച്ചറിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കാണിക്കുന്ന ടൈമിൽ ഇവരെ കുറ്റം പറഞ്ഞിട്ട് ആൾക്കാർ വരുന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം. കാരണം ഏജ് കൂടിയ പെണ്ണിനെ ഏജ് കുറഞ്ഞൊരു പയ്യൻ കെട്ടിയത് കൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിനിടയിൽ എന്തെങ്കിലും പ്രശ്നവും പ്രതിസന്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും കൂടി അറിഞ്ഞാൽ തീർന്നില്ല കഥ. അപ്പൊ അതെന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കില്ല. ഇത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതൊന്നും ഇൻസ്പയർ ആവേണ്ട ഒരു കാര്യമൊന്നുമല്ല. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, അവരുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തരുന്നില്ല, അത്രയേ ഉള്ളൂ.